അനശ്വര ഭാവഗായകൻ P Jayachandran വിട നൽകാനൊരുങ്ങി ജന്മനാട്. വൈകിട്ട് 3:30-ക്ക് നടത്താനിരുന്ന സംസ്കാരം നേരത്തെയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 12 മണിയോടെ സംസ്കാരം നടത്തും. ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൊതുദർശനത്തിന് ശേഷം പറവൂരിലെ പാലിയം തറവാട്ടിലേക്ക് മൃതദേഹം എത്തിച്ചു. നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പാലിയത്തേക്ക് എത്തുന്നത്.
Parade. Present. Parade. Go. Parade. Order.
കൂടുതൽ വിവരങ്ങളുമായി പറവൂരിലെ പാലിയം തറവാട്ടിൽ നിന്നും കൃഷ്ണപ്രിയ AR ചേരുന്നു. കൃഷ്ണപ്രിയ, നമ്മളെല്ലാവരും മൂളി നടക്കുന്ന, ഹൃദയത്തിൽ താലോലിക്കുന്ന, ഒരുപാട് ജീവിത സന്ദർഭങ്ങളോട് ചേർത്ത് വയ്ക്കുന്ന ജയചന്ദ്രൻ ഗാനങ്ങൾ അനവധിയാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്കെല്ലാം ഒരു വൈകാരികമായ കാര്യമാണ് ഈ ഒരു അന്ത്യയാത്ര, ഇദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര എന്നത് സംബന്ധിച്ച്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് നേരത്തെ ആക്കാൻ തീരുമാനിച്ചത്? നേരത്തെ നിശ്ചയിക്കപ്പെട്ട സമയത്തിൽ നിന്നും നേരത്തെ സംസ്കാരം ആക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
ലക്ഷ്മി പത്മ, പറവൂർ ചേന്ദമംഗലം പാലിയം തറവാട്ടിലേക്ക് അല്പസമയം മുൻപാണ് ഭാവഗായകൻ P Jayachandran മൃതദേഹം എത്തിയത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണാവുന്നതാണ്, ഒരു നാടൊന്നാകെ അവരുടെ പ്രിയപ്പെട്ട ജയേട്ടൻ, അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് ഒരു നാടൊന്നാകെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായിട്ടാണ് ഇവരെല്ലാം എത്തിയിരിക്കുന്നത്. ഇതിനിടെ വിലപിക്കുന്നവരടക്കമുണ്ട്. അദ്ദേഹത്തിന്റെ മരണം താങ്ങാൻ കഴിയാതെ വിലപിക്കുന്നവരടക്കമുണ്ട്. ഇന്നുച്ചയ്ക്ക് 3:30-യോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം തീരുമാനിച്ചിരുന്നത്. നമുക്കറിയാം, 2 ദിവസം മുൻപാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത നമ്മളെല്ലാം തേടി എത്തുന്നത്. അതുകൊണ്ട് തന്നെ മൃതദേഹത്തിന് ഈ 2 ദിവസത്തെ പഴക്കമുണ്ടായത് കൊണ്ട് തന്നെ അധികം വെച്ച് താമസിപ്പിക്കാതെ തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ കുടുംബത്തിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ മാധ്യമങ്ങളോട് അവർ കുറച്ചു മുമ്പ് അറിയിച്ചിരുന്നു. കഴിവതും പരമാവധി നേരത്തെ തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പൂർത്തിയാവുന്നത്. അല്പസമയം മുൻപാണ് ജയചന്ദ്രന്റെ മൃതദേഹം ഈ പാലിയം തറവാട്ടിലേക്ക്, അദ്ദേഹത്തിന്റെ ബാല്യം ചെലവഴിച്ച ഈ തറവാട്ടിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ ഇവിടെ തന്നെ നടത്തണമെന്ന് അദ്ദേഹം നേരത്തെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു പാലിയം തറവാട്ടിലെ പിതൃസ്മൃതിയോട് ചേർന്ന് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണാം. ഈ തറവാടിനോട് ചേർന്നുള്ള ഒരു ശ്മശാന ഭാഗമുണ്ട്. അവിടെ പിതൃസ്മൃതി എന്നറിയപ്പെടുന്ന ആ ഭാഗത്ത് വെച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ. അദ്ദേഹം മണ്ണോടലിയുന്നത്. ഇവിടെ നിന്ന് ജനിച്ച് ഇവിടെ തന്നെ മണ്ണടിയുന്ന ഒരു കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. ഏതായാലും ഇന്ന് 12 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ മൃതദേഹം 2 ദിവസത്തെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വെച്ച് താമസിപ്പിക്കേണ്ട. ഈ ഒരു നാടൊന്നാകെ ഇവിടെ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിട്ടുണ്ട്. ആ ആൾക്കാരെ മാത്രം ഒരു നോക്കൊന്ന് കാണിച്ച് അധികം വൈകാതെ തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കണം എന്നതാണ് ഇപ്പോൾ കുടുംബത്തിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ മറ്റാരെയും കാത്തു നിൽക്കുന്നില്ല. നിലവിലിപ്പോൾ മന്ത്രി ആർ ബിന്ദു തൃശ്ശൂരിൽ നിന്ന് തന്നെ, ഇരിങ്ങാലക്കുടയിൽ നിന്ന് തന്നെ മൃതദേഹത്തെ അനുഗമിച്ചുകൊണ്ട് ഈ തറവാട്ടിലേക്ക് എത്തിയിരുന്നു. മറ്റ് പ്രമുഖർ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബിജിബാൽ, അതുപോലെ തന്നെ ശ്രീകാന്ത് മുരളി അടക്കമുള്ള പ്രമുഖരെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഒരു നോക്ക് അവസാനമായി അദ്ദേഹത്തെ കാണുകയാണ്. ഇപ്പോൾ മന്ത്രി MB Rajesh കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പാലിയം തറവാട്ടിലേക്ക് മന്ത്രി MB Rajesh കൂടിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹം അവസാനമായി പി ജയചന്ദ്രനെ കാണാനായി എത്തുകയാണ്. ഈ ഒരു തരത്തിലേക്ക് അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷകൾ ഏകദേശം ഒരു മണിക്കൂറോളം ഈ സംസ്കാര ശുശ്രൂഷകൾ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ കുടുംബം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു താമസം മാത്രമായിരിക്കും ഇനി ഉണ്ടാകുക. ഒരുവിധം നാട്ടുകാരെല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തെ അവസാനമായി കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി മറ്റാരെയും കാത്തു നിൽക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കുടുംബം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മണിക്കൂറിനകം തന്നെ ഈ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
ലക്ഷ്മി പത്മ.
നേരത്തെ നിശ്ചയിച്ചതിൽ നിന്നും നേരത്തെ സംസ്കാരം നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. ഏതായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതിവൈകാരികമായ മുഹൂർത്തമാണ് അത്. ഭാവഗായകൻ P Jayachandran വിട നൽകാൻ ഒരുങ്ങുകയാണ് മലയാളം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൃഷ്ണപ്രിയ പാലിയം തറവാട്ടിൽ നിന്ന്.